കുഞ്ഞു വീഡിയോയാണ്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനും എന്റെ കുട്ടീസ് എന്റെയൊക്കെ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, വേറെ ഒന്നുമില്ല. ഞങ്ങളുടെ കല്യാണ വീഡിയോസിലെ ആൽബത്തിൽ കുറച്ച് ഫോട്ടോസൊക്കെ ആയിരിക്കും. കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കല്യാണ ഔട്ട്ഫിറ്റ്. എനിക്ക് വന്ന് റെഡ് കളർ സാരിയും മിക്ക വന്ന് വൈറ്റ് ഷർട്ടും ജീൻസ് പെനയിലെ ജീൻസ് പാൻറ്റുമാണ്. സിമ്പിൾ ഒരു ടൈപ്പ് ഡ്രസ്സാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. പിന്നെ ഇത് എന്റെ വീട്ടിൽ കല്യാണത്തിന് തലേന്ന് എടുത്ത ഫോട്ടോഷൂട്ടിൽ ഒന്ന് രണ്ട് ചുരിദാറൊക്കെ ഇട്ടെടുത്ത് ഫസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അതിൽ ഫസ്റ്റ് ചുരിദാറാണിത്. ഒരു ചില്ലി റെഡ് കളർ ബ്ലൂവും കൂടെ മിക്സ് ചെയ്താണ്. പിന്നെ ഈ ബ്ലൂ കളർ ചുരിദാർ. അങ്ങനെ ഇതൊക്കെ ഇട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് കളർ ബ്ലൂ ആണ് കേട്ടോ ഈ ചുരിദാർ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദേ ഇത് ഒന്ന് മൈലാഞ്ചി കല്യാണത്തിന് തലേ ദിവസം എന്റെ വീട്ടിലെ ഫംഗ്ഷൻ ഇട്ടതാണ്. മൈലാഞ്ചിക്ക് എന്റെ വീട്ടിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. അത് ഈ ഒരു ലെഹങ്കയായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇത് മൈലാഞ്ചിക്ക് അവിടെ നിന്ന് കൊണ്ടുവന്ന ചുരിദാറാണ് കേട്ടോ. അങ്ങ് അത് ഇട്ട് സെറ്റ് ചെയ്യും. അത് ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ട്, ഞാൻ കുറച്ച് ഫോട്ടോസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് പിന്നെ എന്റെ കല്യാണത്തിന് തലേ ഫസ്റ്റ് രാവിലെ ഫസ്റ്റ് എന്റെ വീട്ടിൽ നിന്ന് എടുത്ത സാരിയാണ് കേട്ടോ. നല്ല ബ്ലൂ കളർ സാരിയാണ്. ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് ഒക്കെ ഇട്ടാണ് പോസ്റ്റ് ചെയ്തത്. പക്ഷേ അതിന് കോപ്പി റൈറ്റ് വന്നു, അതുകൊണ്ട് ആണിപ്പോൾ ഞാൻ രണ്ടാമത് വീണ്ടും എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ഇത് മൈലാഞ്ചിയൊക്കെ ഇട്ട്. മൈലാഞ്ചി പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ ഇട്ടത്. അയ്യോ, ഷെഹിന എന്റെ കസിന്റെ വൈഫാണ് കേട്ടോ ഇട്ട് തന്നത്. അവൾ പെട്ടെന്ന് ഇട്ട് തന്നെയാണ് പന്ത്രണ്ട് മണിക്ക് ശേഷം ഇട്ടത്. പിന്നെ ദേ രാവിലെ നമ്മൾ ഫസ്റ്റ് സാരിയൊക്കെ ഇട്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ പോയി അവിടുത്തെ ഡെക്കറേഷൻസൊക്കെയാണ് കേട്ടോ ഇത്. അങ്ങനെ ദേ ഇതൊക്കെ അടിപൊളിയായിരുന്നു. മൊഹബത്ത് എന്റെ ബ്രദറിന്റെ കാറ്ററിങ് തന്നെയായിരുന്നു. സൂപ്പർ എല്ലാ വർക്കും ചെയ്ത്. ഇതാണ് ഇക്കയുടെ ഔട്ട്ഫിറ്റ്. സിമ്പിളാണ്, ഞാൻ പറഞ്ഞല്ലോ, സിമ്പിൾ ഔട്ട്ഫിറ്റായിരുന്നു. അങ്ങനെ ദേ ഇക്ക ഇതേ സൂപ്പറായിട്ട് ദേ നിൽപ്പുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി കേട്ടോ. ഞാൻ പിന്നെ ഇതെടുത്ത് ഇടാമല്ലോ, ഒരു രസമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇതേ ഫോട്ടോസൊക്കെ ഇട്ട് ഇപ്പോൾ വീഡിയോസ് ഈ വീഡിയോ എടുക്കുന്നത്. താലികെട്ട് പിന്നെ ദേ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള താലികെട്ട് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ ഇത്. അങ്ങനെ പിന്നെ ദേ ഇത് ഷോള് കറക്റ്റായിട്ട് ഇരുന്നില്ല കേട്ടോ, അത് കറക്റ്റാണ് വച്ചതൊന്നും കറക്റ്റായില്ലായിരുന്നു. അങ്ങനെ ദേ ഇതും പിന്നെ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഒട്ടുമിക്ക ഫോട്ടോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള എല്ലാ ഫോട്ടോസും ഒരുവിധം ഞാൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ please do subscribe my channel. കൂടെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും this is Ameena Shameem signing off. Bye bye.